എന്റെ ഈശ്വരാ, ഇന്നെങ്കിലും ഞാൻ മനസ്സ് വിചാരിക്കുന്ന കാര്യം അതേപോലെ നടക്കണേ. ടോസ് ഇടുമ്പോ ഹെഡ് തന്നെ വീഴണേ ദൈവമേ. അയ്യോ, ടെയില് വന്നപ്പോ തന്നെ അങ്ങ് ചതിച്ചല്ലേ എന്റെ ഈശ്വരാ. ഇനി ഞാൻ ഹെഡ് വീഴുന്നവരെ ഇവിടെ ഇന്ന് പുഴുങ്ങും. അതുകൊണ്ട് പെട്ടെന്നൊന്ന് ഹെഡ് ഇട്ട് തരണേ എന്റെ ഈശ്വരാ. ദൈവമേ, ഹെഡ് വീഴണേ. അയ്യോ അയ്യോ, ഹെഡ് വീണേ. ഇന്ന് ഞാൻ ഒരുത്തനെ ഇവിടെ വെച്ച് പറ്റിക്കും. അയ്യോ, ഇതാരാ ഇരിക്കുന്നേ? കാറ്റുവെള്ളം വന്നിരിക്കണാണ്. എന്റെ കടയിൽ വിൽക്കാൻ വന്ന രമണി ചേച്ചി. ഇതാരാന്നുമല്ല മനസ്സിലായോ? നമ്മളെ മറ്റേ ഐറ്റം വരുന്ന ഒരു പ്രോഗ്രാം ഇല്ലേ, അതിലെ ആരായിരുന്നു? അയ്യോ, അത് ഞാനങ്ങ് മറന്നുപോയി. ഈ കപ്പലിൽ നിന്ന് കടലിലോട്ട് സാധനമില്ലയോ? അയ്യോ, വേസ്റ്റല്ല വേസ്റ്റല്ല, അതിനെന്തിനാ പറയും? ആ ആങ്കർ ആങ്കർ ആങ്കറി വന്നിരിക്കുന്നത്.
അയ്യോ ചേട്ടാ, അത് ആ ആങ്കർ അല്ല, ഇത് അവതാരകൻ, ആങ്കർ ആങ്കർ.
ഞായറാഴ്ച ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഫ്രീ ആണോ?
ഞായറാഴ്ച ഫ്രീ ആണല്ലോ.
അന്നേരത്തേക്ക് ഞാൻ വീട്ടിലോട്ട് വരാം. അന്നേരം എന്നെ ട്യൂഷൻ എടുത്താൽ മതി. ഇപ്പൊ എന്നെ ട്യൂഷൻ എടുക്കണം.
ഹലോ ഹലോ ഹലോ, അതെന്നാ വർത്താനമാ? ഇംഗ്ലീഷ് അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് പറയണം, അല്ലാതെ മനുഷ്യന്റെ മേക്കിട്ട് കയറിയിട്ട് കാര്യമില്ല കേട്ടോ.
What is Beggars, maybe a poor, coolies, trolley pickers, but we are not a beggars.
ഓ ആ
Sorry sir, ബാക്കി മറന്നുപോയി.
എന്താ പറ്റി?
അതാണ് ഇപ്പൊ ഇവിടുത്തെ വിഷയം. ഈ കേരളത്തിൽ എന്തെല്ലാം ബിസിനസ് ചെയ്താ ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാവോ? ഞാൻ ചെയ്തത്ര ബിസിനസ് ഈ ലോകത്ത് അംബാനി പോലും ചെയ്തിട്ടില്ല. ഞാൻ കടമെടുത്ത് കടമെടുത്ത് ഈ ബീച്ചിന്റെ തീരത്തായിട്ട് ഒരു കുടത്തിൽ മോര് കച്ചവടം തുടങ്ങി. അത് തുടങ്ങിയ അന്ന് തന്നെ ഹെൽത്തുകാർ വന്നിട്ട് 1 ലക്ഷം രൂപ എന്റെ പേര് പെറ്റി അടിച്ചു തന്നത്. ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാ എന്റെ പേര് 1 ലക്ഷം രൂപ പെറ്റി അടിച്ചു തന്നെന്ന്. അന്നേരം ഓഫീസർ എന്നോട് പറയുക, അസ്ഥി ഒഴിക്കാൻ കുടത്തിലാണോ നീ മോര് കച്ചവടം ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, എന്തായാലും അത് വെറുതെ ഒഴുകി പോവല്ലേ, അതുകൊണ്ട് അങ്ങ് എടുത്തതാന്ന്. അങ്ങനെ തർക്കുത്തരം പറഞ്ഞവര് വീണ്ടും 1 ലക്ഷം രൂപ എന്റെ പേര് പെറ്റി അടിച്ചു തന്നു. മൊത്തത്തിൽ 2 ലക്ഷം രൂപ എന്റെ പേര് കടമായത്. അല്ല, ഞാൻ അതുകൊണ്ട് നുള്ളിപ്പെറുക്കി എന്റെ കയ്യിലുള്ള പൈസ കൊണ്ട് ഈ ബോട്ട് വാങ്ങിച്ച് ഇന്ന് വാങ്ങിച്ചത് ഫസ്റ്റ് ഓട്ടോ. ഇതിന് പേരിട്ടിട്ടില്ല. ബിജുക്കോട്ടൻ ചേട്ടനൊരു നല്ല പേരിട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ആ
അല്ല, ഒരു കാര്യം ചെയ്, ടൈറ്റാനിക് നിന്നിട്ടോ. ടൈറ്റാനിക്.
കടലിലോട്ട് ഇറക്കിയ അന്ന് തന്നെ ഒരേ ഒരു പോക്ക് പോയ സാധനത്തിന്റെ പേരാണ് എന്റെ വണ്ടിക്കിട്ട് വരുന്നേ. ആ, അത് വല്ലാത്ത മോശമായിപ്പോയി. ഞാൻ വല്ല വേറെ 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 ഇട്ടോളാം. എന്റെ വണ്ടിക്ക് പേരിടാൻ വന്നേക്കുന്നു.
മോശമായി.
അല്ല, ഞാൻ ഏറ്റവും വലിയ കപ്പലായിരുന്നല്ലോ അത്.
വേറെന്താ നല്ല പേര് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ.
വെളുവെളുത്തൊരു പെണ്ണ്, കൂട്ടി കുടിച്ചെന്ന് കള്ള്, ആ മൺകുടത്തിൽ മുഖം ചേർത്തു നീ ആദ്യാനുരാഗം നുകർന്നീലയോ.
ദൈവമേ, ആദ്യമായിട്ടാണ് ഒരു ഗൈഡായ എൻ്റെ കൂടെ ഒരു മദാമ നിന്ന് ഡാൻസ് കളിക്കണത്. Madam welcome madam, this is Kovalam beach, all people evening come to this site.
Wow, so beautiful. അയ്യേ, എന്തറില്ലോ ചവിട്ടി.
അപ്പൊ മാഡത്തിന് മലയാളം അറിയാമോ?
കൊരച്ച് കൊരച്ച് പറയും.
ഒരച്ചൊരച്ച് പറയ തന്നെ പട്ടിയോ? അല്ല മാഡം, കേരളത്തിൽ വന്നിട്ട് എത്ര നാളായി?
2 years ആയി.
ആ മാഡം, കേരളത്തിൽ എന്തിനാണ് വന്നത്?
അതെനിക്ക് ഇവിടുത്തെ കലാരൂപങ്ങളെ കാണാനും പിന്നെ നാട്ടുകാരെ പറ്റിക്കാനും വന്നതാണ്.
പറ്റിക്കാനാ?
വല്ല പഠിക്കാനും വന്നതാണ്.
എന്തായാലും മാഡം, മാഡത്തിന് മലയാളം അറിയാന്ന് പറഞ്ഞ കാര്യം ഇപ്പോഴേ പറഞ്ഞതേ നന്നായി കേട്ടോ. അല്ലെങ്കിലേ ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കൊരു പിടിയുമില്ലായിരുന്നേ. മാഡത്തിന് മലയാളം അറിയാന്നുള്ള കാര്യം ഞാനും മേഡവും മാത്രം ഉറങ്ങാ മതി കേട്ടോ. വേറെ ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാ മാഡം ഇംഗ്ലീഷ് തന്നെ അങ്ങ് സംസാരിച്ചാൽ മതി.
മാർക്കോസണ്ണാ!
ഓ എന്താടാ
ആഹാ, നിങ്ങൾ പുതിയ കോളൊക്കെയായിട്ടാണോ വന്നേക്കണേ?
പോടാ അവിടെ നിന്ന്.
നിങ്ങൾ ഈ മീശയ്ക്കൊരു സ്റ്റിക്കൂടെ വെച്ച് കൊടുക്കാൻ എന്തിന്?
എന്തിന്
ബ്രഷ് വെച്ചാലും ഉപയോഗിക്കാറുന്നല്ലേ?
പോടാ.
Hi madam. Hi.
ഇംഗ്ലീഷോ?
ഇംഗ്ലീഷൊക്കെ ആയ എന്താ കുഴപ്പമുണ്ടോ? You come from England? England, England. How are you? I am fine.
Thank you.
Okay, okay.
അടുത്ത പറ.
No another questions.
അതെന്താടാ ഇനി നിനക്കൊന്നും പറയാൻ വയ്യേ?
എനിക്ക് ഇത്ര ഇംഗ്ലീഷ് അറിയത്തുള്ളൂ.
അത് നിന്റെ you come from പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി. പിന്നെ ഇത് എവിടം വരെ പോണെന്ന് ഞാനൊന്ന് നോക്കിയതാ.
What, Marcos?
Poor guy madam, poor guy.
Yeah. What did you say?
തുടങ്ങി.
Buggers, maybe a poor police.
കൊറേ കാലമായിട്ട് ഞാനിത് കേൾക്കണം, റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച്. ഏതെങ്കിലും ഒരു മദാമേ സായിപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും അങ്ങാടിയിലെ ജയന്റെ ഇംഗ്ലീഷ്. നിനക്ക് ഇത് മാത്രമേ അറിയാത്തുള്ളടേ.
ജീവിച്ച് പോവണ്ട എന്റെ അണ്ണ.
ഓ
ഇല്ല, മേഡത്തിന് ബോട്ടിക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാണ്.
നെല്ല് അവിടെ നെല്ല്, ഞാൻ ചോദിച്ചിട്ട് വരാം.
ആ,
Madam, are you interested for boating?
Yes yes.
Okay madam, okay. No no.
Madam എസ്എന്നല്ലേ പറഞ്ഞേ? അണ്ണ എന്തിനു ഞാൻ തന്നു പറഞ്ഞേ?
Madam S S എന്ന് പറയും, പക്ഷെ ഞാൻ നോ നോ എന്നേ പറയുള്ളൂ.
അന്തരണ്ണ?
എടാ, എനിക്ക് നീ എങ്ങനെയാണെന്നോ ആരാണെന്നൊക്കെ അറിയാം, പക്ഷെ മേഡത്തിന് അത് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ കേട്ടോ. അത് മാത്രമല്ല, എനിക്ക് കടൽവെള്ളം കണ്ടാ പേടിയാന്ന് നിനക്കറിഞ്ഞൂടെ?
അയ്യേ, അതിന് അണ്ണ എന്തിനു വരണം? ഞാനും മേഡം പൊക്കോളാം.
അങ്ങനെ ഇപ്പൊ ഞാനും മേഡവും കൂടെ പോണ്ട, ഞാനും കൂടെ വന്നിട്ട് പോയാൽ അവന്റെ മനസ്സിൽ എന്തോന്ന് ചോദിക്കാൻ.
അണ്ണ മേഡത്തിനടുത്ത് ചോദിച്ചാണ് അവർക്ക് താല്പര്യമുണ്ടോ അത് ബോട്ടിങ്?
എടാ, മേഡത്തിന് താല്പര്യമില്ല. സംശയമാണേ നീ പോയി ചോദിര്, പോ പോ ചോദിര്.
ചോദിക്കട്ടെ? കേട്ടണം, ശ്രദ്ധിച്ചു കേട്ടണം.
ശ്രദ്ധിച്ചു കേട്ടോളാം.
Hi madam.
Hi.
You come from England?
England.
England. How are you?
I am fine.
എങ്ങനെയാ
കൊള്ളാം കൊള്ളാം. ബാക്കി കളി, ബാക്കി കളി, പോ പോ.
മേഡം? കടൽ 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 sea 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 sea.
കടൽ
But me boat, my boat, my boat, boat boating.
Your ball, your ball. Yeah, okay.
താല്പര്യം ഉണ്ടോ? നമ്മള് രണ്ടും ബോട്ടിങ്ങിന് പോകാം പോകാം പോകാം.
Yes. Yeah.
മനസ്സിലായില്ലേ?
No, no.
ബോട്ടിൽ കേറി കറങ്ങ കറങ്ങ.
ഓ, കടുങ്ങ, അങ്ങനെ കടുങ്ങ കടുങ്ങണം.
അയ്യോ താണ്ടാ, ഞാൻ എന്തൊക്കെയാ പറഞ്ഞ ഡാൻസ് കളിക്കുന്ന എന്റെ ഈശ്വരാ, എന്തൊരു ചെയ്യാനാന്ന് പറ. അണ്ണാ ഈ പുല്ലിനോട് പറയണ്ണ മലയാള ഭാഷ വല്ല എനിക്കറിയത്തില്ല എന്തൊരു ചെയ്യുണ്ണ ഇത്.
മര്യാദയ്ക്ക് പറഞ്ഞാ മതി. ഞാൻ പറയാം, മാറങ്ങോട്ട്. ശരി, ഇനി എത്ര രൂപയാവും?
ഇതിനൊരു 4500.
4500 രൂപ. എന്നിട്ട് ഇവിടെ 3000 രൂപ എന്നാണല്ലോ എഴുതി വെച്ചേക്കണേ.
എന്റെ അണ്ണ 3000 രൂപ എഴുതി വെച്ചേക്കുന്നില്ലേ? അഥവാ നമ്മള് കടലിലോട്ട് പോയി ബോട്ട് തല്ലി പൊളന്ന് വീണു, നിങ്ങളെ രണ്ടുപേരെ ഞാൻ രക്ഷിക്കണ്ടേ?
അയ്യോ, രക്ഷിക്കണം.
അപ്പൊ നല്ല പൈസ ചോദിക്കാൻ പറ്റൂ?
അല്ലടാ, ഇവിടെ ഈ മാഡത്തിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാ ഇവിടെ എന്താണ് ഇത്രയ്ക്ക് വലിയ സേഫ്റ്റി ആയിട്ടിരിക്കണത്?
ആ അല്ലാണ്ട് ഈ പൈസയുടെ കാര്യം പറഞ്ഞു തീർക്കട്ടെ, അണ്ണ വേറെ മാറ്ററിലോട്ട് പോകട്ടെ.
ഓ
അഥവാ നിങ്ങളെ ഞാൻ രക്ഷിക്കാം, എന്നാലേ എനിക്ക് പൈസ ചോദിക്കാൻ പറ്റൂ.
പറ്റൂല.
ആ അതാണ് ഇൻഷുറൻസ് ആയിട്ട് അങ്ങ് കൂട്ടാ മതി. പിന്നെ രണ്ടാമത് എന്തിനാ പറഞ്ഞേ?
ആ അതെ എടാ, മാഡത്തിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാല് മൊത്തം കയ്യിൽ നിന്നിട്ടല്ലേ.
ആ പറ,
മാഡത്തിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താ സേഫ്റ്റിയാണ് അതിന്റെ അകത്തിരിക്കണേ?
എന്തൊരു സേഫ്റ്റി ഇതിനകത്തിരിക്കണ?
ഓ,
അണ്ണ എന്റെ ബോട്ടിനെ കുറിച്ച് ഒന്നും അറിയത്തോണ്ടാണ് അണ്ണൻ ഇങ്ങനെ പറയുന്നത്. 3 ലൈഫ് ജാക്കറ്റ് അകത്ത് വെച്ചിട്ടുണ്ട്.
അതെങ്ങാനും കംപ്ലൈന്റ് ആയാലോ?
എന്റെ അണ്ണ കംപ്ലൈന്റ് ആയിരുന്ന നിങ്ങൾ തിരിച്ചുകൊണ്ട് തരും, ഞാൻ പുതിയത് മേടിച്ചു തരും.
എടാ നിന്നെയൊക്കെ കൊണ്ട്, എടാ നമുക്ക് നല്ലൊരു സേഫ്റ്റി വേണ്ടേ?
വേറെ 2 സാധനങ്ങളുണ്ട്.
എന്തോന്ന്?
ഒരു 2 ബൈക്കിന്റെ ട്യൂബകത്ത് കാത്തടിച്ച് വെച്ചിട്ടുണ്ട്.
നമ്മൾ മൂന്നേരില്ലേ?
എന്റെ അണ്ണ ഞാനും മേടോ ട്യൂബിന്റെ അകത്ത് കിടക്കും, അണ്ണൻ അതിന്റെ ആവശ്യമില്ല.
അപ്പൊ ഞാൻ എങ്ങനെയാടാ രക്ഷപ്പെടും?
വാഴപ്പിണ്ടി വെള്ളത്തിൽ പൊങ്ങി കിടക്കും, അത് ഒരിക്കലും താഴത്തില്ല.
നിന്നെയൊക്കെ കൊണ്ട്. ശരി, എത്ര രൂപയായിരുന്നു?
4500 എന്ന് പറ.
4500-ല്. ഞാൻ ഇപ്പൊ ചോദിച്ചിട്ട് വരാം. Madam, for one ride 6000 rupees.
ഞാൻ 4500 എന്നല്ലേ പറഞ്ഞേ?
അത് എന്റെ ഇൻഷുറൻസും കൂടെ ചേർത്ത് പറഞ്ഞതാ.
ക്യാമറ പോയി.
അങ്ങനെ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും മാത്രം പോണ്ട.
മാർക്കോസ്, കടലിൽ എന്തൊക്കെയുണ്ട്?
ഓ,
കടലിൽ തിമിംഗലമുണ്ട്, നീരാളിയുണ്ട്, നിങ്ങൾക്ക് വിധിയുണ്ട് സ്രാവിന്റെ അണാക്കി കയറാം.
എന്താന്ന്?
സ്രാവിനെ കാണാം. രാവിലെ തന്നെ നാക്കാളം പറ്റുവാണല്ലോ എന്റെ ഈശ്വരാ.
ഈ സ്രാവിനൊക്കെ ഭയങ്കര ചാർജ് ആയിരിക്കും അല്ലേ? ഈ സ്രാവിനെ വേട്ടയാടാൻ പോണവരെ കയ്യിൽ കോടികളായിരിക്കും കിട്ടണത്.
അണ്ണൻ അറിയാത്തോണ്ടോ?
ഓ, എന്നാ പിന്നെ നിനക്ക് സ്രാവിനെ പിടിക്കാൻ പൊക്കൂടേടാ?
ആ പോയില്ല, എന്റെ അച്ഛൻ കഴിഞ്ഞ വർഷം ഒന്ന് പോയതാ.
ആ
തോണ്ട ഇല്ല കാണുന്ന കടലിൽ കൂടെ വലിയൊരു സ്രാവ്. ഞാനും അച്ഛനും കൂടെ നിൽക്കുവാണേ.
ആ
അച്ഛന്റെ കയ്യിൽ നിന്ന് ചൂണ്ട കൊടുത്തിട്ട് അച്ഛൻ കറക്കി സ്രാവിന്റെ മുതുകത്തോട്ട് ഒറ്റ കയറി.
ആ
സ്രാവ് അച്ഛനെ വിളിച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോയി. അസ്തമസൂര്യനായപ്പോ ഒരു പൊട്ടുപോലെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
ആ.
എന്നിട്ട് ഞാൻ തിരിച്ചിങ്ങ് വീട്ടിൽ പോരും.
അപ്പൊ നിന്റെ അച്ഛൻ എവിടെയാടേ?
അച്ഛൻ ഇപ്പോഴും ജീവിതത്തിൽ പോകാൻ അണ്ണൻ പേടിക്കണ്ട, ഇന്തോനേഷ്യയിലുണ്ട്. ഇന്നലെ കൂടെ വിളിച്ചായിരുന്നു.
ഇന്തോനേഷ്യയിലാ?
ആ, ദാ സ്രാവ് അച്ഛനെ വലിച്ചോണ്ട് പോയത് ഇന്തോനേഷ്യയിലാ. ഇന്നലെ കൂടെ വിളിച്ചായിരുന്നു. ഇന്ന് കേരളത്തിൽ നിന്ന് വരാനുള്ള സ്രാവിനെ കാത്തവിടെ നിപ്പോണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അതുമല്ല, ബസ്സിലെങ്ങാനും വന്നാ പോരെ.
എന്റെ അണ്ണ എന്റെ അച്ഛനായോണ്ട് പറയുമല്ല, ഉടുതുണി അല്ലാതെ അങ്ങേരയിൽ വേറെ ഒന്നും.
ഓ എന്റെ പൊന്നോ.
പിന്നെ മാർക്കോസ്, കടലിൽ സ്റ്റോൺസ് ഉണ്ടാകുമോ?
ആ
കടലിലില്ല, എന്റെ കയ്യിലുണ്ട് കിഡ്നി സ്റ്റോൺ.
അതെ സ്റ്റോണടേ, അവന്റെ ഒരു കിഡ്നി സ്റ്റോൺ. എന്തായാലും മാഡം
അവന്റെ ഒരു ആഗ്രഹമല്ലേ, നമുക്ക് ബോട്ടിങ്ങിന് പോയാലാ?
Okay Markose, let's go.
പോവാം പോവാം.
അതിനും മാറി പൈസ എടുത്തുക
എടാ വന്നിട്ട് തന്നാ പോരേടേ.
വരുവോന്ന് നിങ്ങൾക്ക് വല്ല ഉറപ്പാ വല്ല ഉണ്ടോ?
ഉടായിപ്പ്, മഹാ ഉടായിപ്പ്. എന്റെ പൊന്ന് മാഡം, ഞാൻ ഇവനെ കണ്ടപ്പോഴേ പറഞ്ഞാണ് ഇവ ഉടായിപ്പാണെന്ന്. നമുക്ക് ഇവന്റെ ബോട്ടിൽ കേറണ്ട.
What did you say?
കേടാടാ അവിടെ, കേടാ. നിനക്ക് എന്തിന്റെ കേടാണ്? അവൻ എന്തുണ്ടെങ്കിലും ഒരു ആറ്റിറ്റ്യൂഡ്സേ. നമ്മള് പോണ്. ഇനി ഇതുപോലെ വല്ല ഉടായിപ്പോൾ വേറെ ആൾക്കാരുടെ അടുത്ത് കാണിച്ചോണ്ടല്ലോ സ്വഭാവം നീ കാണും. ആ വേണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും.
Yes yes, let's go.
ഇതെന്ത് പടാ ഇത്? അയ്യോ, പിന്നെ ഞാനില്ലേ ഈ പണിക്ക്? ഞാൻ വല്ല കപ്പണ്ടി കച്ചവടം ചെയ്ത് ജീവിച്ചോളാം. പിന്നെ എനിക്ക് ജീവിക്കണ്ടായോ?